ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിത മിത്രയെ കാണാൻ വേണ്ടിയിട്ട് മുറ്റത്ത് വന്നിങ്ങനെ എത്തി കുളിഞ്ഞും കട്ടം മാറ്റിയും ഒക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് രാജശ്രീ അങ്ങോട്ട് വന്നിട്ട് വഴക്ക് പറയുന്നുണ്ട്, എന്താ ചേച്ചി അങ്ങനെയൊക്കെ നോക്കണേന്ന്. അല്ല, ഞാൻ വെറുതെ വെറുതെ ഒന്നുമല്ല, എനിക്ക് മനസ്സിലായി ചേച്ചി മിത്രയെ അങ്ങോട്ട് നോക്കുകയാണെന്നുള്ളത്. മിത്രയെ കാണാൻ അത്ര ആഗ്രഹമാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, അങ്ങോട്ട് പൊക്കോ, എന്തിനാ ചേച്ചി ഇവിടെ നിൽക്കണേ എന്ന് പറയുന്നുണ്ട്. വഴക്കും പറയുന്നുണ്ട് കേട്ടോ. എനിക്കല്ലെങ്കിലും ചേച്ചിയെ കുറ്റം പറയുന്നതല്ല ഞാൻ, പക്ഷേ ഏതൊരു അമ്മയ്ക്കും സ്വന്തം മക്കളോട് പിണക്കമൊന്നും കാണില്ല. അവരെ കാണണമെന്നും മിണ്ടണമെന്നും ഒക്കെ തോന്നും. അതുകൊണ്ട് എനിക്ക് ചേച്ചിയെ കുറ്റമൊന്നും പറയുന്നില്ല. പക്ഷേ ഞാനാണ് അവളെ ചേച്ചിയെക്കാളും കൂടുതൽ സ്നേഹിച്ചത്. ഒരു ഇളയമ്മയായിട്ടല്ല, സ്വന്തം അമ്മയായിട്ടാണ് അവളെ ഞാൻ സ്നേഹിച്ചത്. അവളും ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് എന്നെ തന്നെയാണ്. എന്നിട്ട് അവളാണ് എന്നെ ചതിച്ചത്. അന്ന് കല്യാണത്തലേന്ന് രാത്രി ആഭരണങ്ങളും പണവും എല്ലാം കൂടി ഞാനാ അവളുടെ മുറിയിലേക്ക് കൊണ്ടുവച്ചത്. എന്നിട്ട് പോലും അവൾ ഒരു വാക്ക് മിണ്ടിയിട്ടുണ്ടോ? അവളുടെ മനസ്സിലിതായിരുന്നെന്ന് അവളെല്ലാം പ്ലാൻ ചെയ്ത് മുൻകൂട്ടിയേ വെച്ചിരുന്നു. എന്നിട്ടെല്ലാം മോഷ്ടിച്ചിട്ട് പോയി. ഇങ്ങനെയുള്ളതാണ് ആ മനസ്സുള്ളവളെ ഇനി ഞാൻ എന്റെ മനസ്സിലേക്ക് ആ മിത്ര എന്നുള്ളൊരു ചിന്തയേ എനിക്കില്ല. അവളെന്റെ ജീവിതത്തിനെ ഞാൻ ഒഴിവാക്കി കളഞ്ഞു. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ പെട്ടെന്ന് നന്ദിതയ്ക്ക് വല്ലാതെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, രാജശ്രീ നീ ദൈവത്തെ മറന്നൊന്നും പറയരുത് കേട്ടല്ലോ എന്ന് പറയുമ്പോൾ, ഞാനല്ല ദൈവത്തെ മറന്ന് ഓരോന്നും ചെയ്യുന്നത്, അവളാണ് ദൈവത്തെ മറക്കുന്നത്. നമ്മുടെയൊക്കെ കരിവായി തേച്ചിട്ട് അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയില്ലേ, ഒളിച്ച് പോയില്ലേ, നാണം കെടുത്തില്ലേ നമ്മളെ. ഞാൻ അതുകൊണ്ട് തന്നെ ഇനി എപ്പോഴും ഞാൻ ഇങ്ങനെയൊക്കെ ഞാൻ പറയൂ എന്ന് പറയട്ടോ. എന്നിട്ട് ഉടനെ തന്നെ നന്ദിത രാജശ്രീയോട് പറഞ്ഞുകൊണ്ട്, രാജശ്രീ നീ എന്ത് വേണമെങ്കിലും എന്നെ പറഞ്ഞോ, ഞാൻ എന്നും നിന്നെ ഒന്നും ഞാൻ തിരിച്ച് പറയില്ല. അല്ലെങ്കിൽ തന്നെ നീ എന്റെ അനിയത്തിയല്ലേ, നിന്റെ പരിഭവം കാണിക്കാനുള്ള സ്വാതന്ത്ര്യം നിനക്കുണ്ടല്ലോ, നീ എന്ത് വേണമെങ്കിലും നീ എന്നോട് പറഞ്ഞോ, ഞാൻ തിരിച്ചൊന്നും പറയില്ല എന്ന് പറയുമ്പോൾ വിഷമിച്ച് പറയുമ്പോൾ അച്ചമ്മ ഉടനെ അമ്മ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും കൂടെ അവരെ കുറ്റം പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിരുന്നോ, ദേഷ്യവും വാശിയും വൈരാഗ്യമൊക്കെ. പക്ഷേ ഞാനുണ്ടല്ലോ, ഞാൻ ഹാപ്പിയാണ് എന്ന് പറഞ്ഞ് രാജശ്രീ അന്തം വിട്ട് നോക്കും. അതേ എടി, അവൾ ഇവിടുന്ന് ഒളിച്ചോടി പോയെന്ന് പറഞ്ഞ് കണ്ടവന്മാരോട് ആരോടെങ്കിലും ആണോ അവൾ പോയത്? നമ്മുടെ കുടുംബത്തിലെ നല്ലൊരു ചെറുക്കനല്ലേ അവൻ, ആര്യൻ. അവനെപ്പോലെ ഒരുത്തനെ കിട്ടുന്ന തന്നെ ഭാഗ്യമല്ലേ. അവളുടെ മുറച്ചെറുക്കന്റെ കൂടെയല്ലേ അവൾ ഇറങ്ങിപ്പോയത്. പിന്നെ എന്തിനാടി ഈ നാണക്കേടും മാനക്കേടും ഒക്കെ? അന്തസ്സായിട്ട് എനിക്കതിൽ അന്തസ്സേ ഉള്ളൂ, ഞാനതിൽ സന്തോഷമുണ്ട്. നീ ചുമ്മാ കിടന്ന് ചാടാതെ രാജശ്രീ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴനെ രാജശ്രീ അമ്മയോട് ചോദിക്കണം, എന്താ അമ്മേ എന്നെ ഒരുമാതിരി കളിയാക്കുകയാണോ? ഇല്ല, നല്ലത് കാണുമ്പോൾ കണ്ണടച്ച് നിൽക്കരുതെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, ഇതിനെ കളിയാക്കൽ എന്നാണോ പറയണേ? അപ്പോഴാണ് ധർമ്മൻ അങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കുന്ന കാപ്പിയായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വരുമ്പോൾ തന്നെ അമ്മ ചോദിക്കുന്നുണ്ട്, എടാ എല്ലാവരും കൂടെ രാവിലെ എങ്ങോട്ടാണ് പോയത് എന്ന് ചോദിക്കുമ്പോൾ, ആ അതൊക്കെ ഉണ്ടമ്മേ, നീ ഇങ്ങോട്ട് വാ, അകത്ത് വാ എന്നും പറഞ്ഞ് അങ്ങനെ വിളിച്ചിട്ട് അകത്ത് പോകട്ടോ. അങ്ങനെ ധർമ്മം പറയുന്നുണ്ട്, അമ്മേ ആനന്ദിന് വേണ്ടിയിട്ടുള്ള ഒരു കല്യാണ ആലോചനയ്ക്ക് വേണ്ടി പോയ നല്ലൊരു ആലോചനയും നല്ല കൂട്ടരുമായിരുന്നു അമ്മേ. പക്ഷേ നമ്മുടെ നാട്ടുകാരല്ലേ പാര വെച്ചു.
എല്ലാം സെറ്റാക്കി കല്യാണം വരെ ഉറപ്പിച്ച രീതിയിലായിരുന്നു സംസാരം. അവസാന നിമിഷം ആ പെങ്കൊച്ചിൻ്റെ അച്ഛന് ഒരു ഫോൺ കോൾ വന്ന് ആ ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് തിരിച്ചു വന്ന സമയം മുതൽ അയാളുടെ മനസ്സ് മാറി. ആരോ വിളിച്ച് എന്തോ ഏഷണി കൂട്ടി കൊടുത്ത ഈ നാട്ടുകാരുടെ കാര്യം കൊണ്ട് തോറ്റു എന്ന് പറയുമ്പോൾ തന്നെ ഉടനെ രാജശ്രീ പറഞ്ഞു, നാട്ടുകാരെന്തിനാ ധർമ്മ കുറ്റം പറയണേ? ഈ ദേവമംഗലത്ത് തന്നെ ഉള്ളവർ നല്ലവരാണോ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ഉടനെ ധർമ്മം പറയുന്നുണ്ട്, ഏട്ടത്തി ഒന്ന് മിണ്ടാതിരുന്നേ, ആ മിത്രേനെ അവരെ എങ്ങനെയാ നോക്കണേന്നറിയോ? പൊന്നുപോലെ അമ്മയെ നോക്കണത് ആണോടാ എന്നിങ്ങനെ പെട്ടെന്ന് അമ്മ ചോദിക്കുക. അതെ, മീനാക്ഷി ആകാശം തമ്മിൽ ആദ്യം കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴേ മീനാക്ഷിയോട് കുറച്ച് ദിവസം ഗോമതി ചേച്ചി കുറച്ച് ദേഷ്യവും വിഷമവും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീടാണ് അതൊക്കെ മാറിയത്. പക്ഷേ മിത്ര അങ്ങനെയല്ല. മിത്ര വന്ന് കയറി അന്ന് മുതൽ തന്നെ അവളോട് ഭയങ്കര സ്നേഹം. അതുപോലെ മീനാക്ഷിക്കും അങ്ങനെ തന്നെ കേട്ടോ. മിത്ര എന്ന് പറഞ്ഞ ജീവൻ, തറയിൽ വെക്കുന്ന പൊന്നു പോലെ അവർ നോക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ബാലേട്ടനാണെങ്കിലോ തുടക്കത്തിലൊരു വിഷമം ഉണ്ടെങ്കിലും മിത്രടുത്ത് ഭയങ്കര കാര്യവും സ്നേഹമാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും നന്ദിതയ്ക്ക് ഭയങ്കര സന്തോഷമാവണം കേട്ടോ. അപ്പം നന്ദിത ആണോ ആണോ ധർമ്മ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ നന്ദിതേനെ രാജശ്രീ നോക്കുകയും ചെയ്യുന്നുണ്ടോ. പിന്നെ ഇത്രയും സ്നേഹത്തോടെ അവിടെ കഴിയുമ്പോൾ ഇതിനിടയിൽ കൂടെ നിങ്ങൾ ഈ സ്വർണത്തിൻ്റെയും പണത്തിൻ്റെയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തിനാണ് ആ ജീവിതം ഇല്ലാതാക്കണേ എന്നിങ്ങനെ വെറുതെ ധർമ്മനും കാര്യങ്ങൾ അവരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ രാത്രി മിത്രയും ആര്യനും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. മിത്ര പറയാണ്, ആര്യ, ഞാനിവിടെ വന്നതിന് ശേഷമാണെന്ന് തോന്നുന്നു ഇവിടെ ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളും തൊട്ട് തൊട്ട് ഇങ്ങനെ വരുന്നത്. ആ അത് പിന്നെ സംശയമുണ്ടോ, നീ തന്നെയാണ് എല്ലാത്തിനും കാരണക്കാരി എന്ന് പറഞ്ഞ് അവരുടെ വഴക്ക് പതിവിൽ പോലെ തന്നെ തുടങ്ങുന്നുണ്ടോ. അതിന് ഇടയ്ക്ക് വെച്ച് മിത്ര പറയുന്നുണ്ട്, അതെ ആനന്ദേട്ടൻ്റെ വിവാഹം അത് എത്രയും വേഗം നടത്തണം, എന്നാലേ ഇവിടുത്തെ കാര്യങ്ങൾ ശരിയാവൂ എന്ന് പറയുമ്പോൾ ആര്യം പറയുന്നുണ്ട്, ആണോ, അതൊന്നും നീ അന്വേഷിക്കേണ്ട കാര്യമില്ല, അതൊക്കെ അന്വേഷിക്കാൻ ഇവിടെ ചോദിക്കാനും പറയാനും ആൾക്കാരുണ്ട്, ഞങ്ങൾക്കറിയാം കേട്ടോ. അത് ശരി, അപ്പം ഞാൻ ഈ വീട്ടിലുള്ള ആരും അല്ലല്ലേ, നിന്നെ ഇവിടെ ആരാ അംഗീകരിച്ചിരിക്കണത് എന്നും പറഞ്ഞുകൊണ്ട് ആര്യനും മിത്രയും കൂടെ വീണ്ടും തുടങ്ങി. എൻ്റെ കഴുത്തിൽ കിടക്കണ ഈ താലി കണ്ടല്ലോ, ഇത് മാത്രം മതി ഇവിടെ എൻ്റെ ഈ വീട്ടിലുള്ള ആളാണെന്ന് അംഗീകരിക്കാൻ എന്നും പറഞ്ഞ് ആ താലി എടുത്ത് കാണിക്കുക. എന്നിട്ട് പറഞ്ഞിട്ടുണ്ട് ആര്യ, നമ്മളിപ്പോൾ ഇവിടെ ഒരു കുടുംബമായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്, മറ്റുള്ളവരുടെ കണ്ണിൽ ഭാര്യയും ഭർത്താവുമായിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വീട്ടു ചെലവിനും കാര്യങ്ങളൊക്കെ കൊടുക്കണ്ടേ? കൊടുത്തോ, നീ കൊടു എന്ന് പറയുമ്പോൾ ഞാനെവിടുന്ന് കൊടുക്കാനാ? അല്ല, ആര്യന് എന്തെങ്കിലും ജോലി. എന്ത് ജോലി? പഠിത്തം കഴിയുന്നതിന് മുമ്പേ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ കല്യാണം കഴിച്ച്, ഇനി എവിടെ നിന്നാണ് ജോലി? ജോലി അല്ലെങ്കിൽ തന്നെ ഗോമതി സ്റ്റോറുണ്ടല്ലോ, അവിടെ നിന്നുള്ള വരുമാനം മതി. അപ്പം മിത്ര പറയണുണ്ട്, എത്ര കാലം വെച്ചിട്ടാണ് ഇങ്ങനെ അച്ഛൻ്റെ ചിലവിൽ ഞാൻ ജീവിക്കുന്നത്? ആ ചിലപ്പം കാലങ്ങളോളം ജീവിച്ചെന്ന് വരും, അത് നീ അറിയേണ്ട കാര്യമില്ല എന്നും പറഞ്ഞിട്ട് ആര്യൻ അവിടെ പോയി മൊബൈൽ നോക്കി ഇങ്ങനെ കിടക്കാൻ കേട്ടോ. അപ്പോൾ ഇതേ സമയം ബാലനും ഗോമതിയും കൂടെ ചെറിയ വിഷമത്തിലും കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബാലൻ സാധാരണ പറയുമ്പോൾ തന്നെ ജാതകദോഷമാണ്, എന്ന് ഗോമതി പറയുമ്പോൾ ബാലൻ പറയുന്നുണ്ട്, അല്ല ജാതകത്തിലൊന്നും ഒരു ദോഷമില്ല ഗോമതി, ഇത് എന്റെ തന്നെ പ്രശ്നമാണ്, ഞാൻ കാരണമാണ്, ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് നിങ്ങളെല്ലാവരും കൂടെ പോയാൽ മതിയെന്ന്. പിന്നെ ഞാൻ നോക്കിയിട്ട് ഈ കൃഷ്ണമംഗലത്തുകാരും ദേവമംഗലത്തുകാരും എന്ന് ശത്രുക്കളായിരുന്നെങ്കിലും പക്ഷേ അവരുടെയൊക്കെ ജീവിതങ്ങളൊന്ന് നോക്കി നോക്ക്, ഒന്നും അങ്ങോട്ട് ശരിയായി പറഞ്ഞില്ലല്ലേ രണ്ടുപേരുടേതും എന്ന് പറയണം. ഈ സമയത്താണ് അവിടെ ആകാശം മീനാക്ഷി കൂടെ പൊട്ടിത്തെറിയോട് പൊട്ടിത്തെറി വീട്ടിനകം മുറിക്കകത്ത്. ഇത് ഇവർ കേട്ടിട്ട് ഓടി ചെല്ലണുണ്ട് കേട്ടോ. അപ്പോൾ ബാലൻ പോയി കതക് തട്ടാണ്. അപ്പോൾ അവിടെ നല്ല ആനന്ദിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ചർച്ച. അതിനെന്തോ പെട്ടെന്ന് കതക് തുറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ സംസാരം വഴക്കുന്നത്? വഴക്കല്ല അച്ഛാ, അത് ഞങ്ങൾ ചെറിയൊരു തർക്കം ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ അച്ഛൻ പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ വിവാഹം കഴിച്ചത് എങ്ങനെയെന്ന് അറിയാമല്ലോ, ഇഷ്ടപ്പെട്ട ഒരാൾ പെൺകുട്ടിയാണെന്ന് പറഞ്ഞിട്ട് ആകാശ് ഇവിടെ വിളിച്ചുകൊണ്ട് വന്നത്, അല്ലാതെ ഞങ്ങളാരും ആലോചിച്ച് കണ്ടുപിടിച്ചതല്ല. ഇങ്ങനെ കിടന്ന് ഇവിടെ തല്ലുകൂടാൻ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള വിവാഹം വേണ്ടാന്ന് പറഞ്ഞത്. ആരും ഇതിൽ ഇടപെടില്ല ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ, മനസ്സിലായോ? അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഇവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കുള്ള ഈ വഴക്കും ബഹളവും ഒന്നും ഇവിടെ വേണ്ട, ഇതൊക്കെ ഇവിടെ വെച്ചങ്ങ് നിർത്തിക്കൊള്ളണം എന്ന് പറയണം. അപ്പോഴാണ് നമ്മുടെ ആനന്ദ് ഓടിക്കൊണ്ട് വന്നിട്ട് പറയണത്, അച്ഛാ ദയവ് ചെയ്ത് നിങ്ങളാരും എനിക്ക് വേണ്ടി വഴക്ക് കൂടരുത്, ഈ പെണ്ണാലോചിക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ പ്രശ്നങ്ങൾ എന്നെല്ലാം പറഞ്ഞ് എന്നിട്ട് പറയാനുണ്ട്, അതെ മീനാക്ഷിയെ ആകാശ് കുറ്റപ്പെടുത്തരുത്, മീനാക്ഷി നല്ലൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് എനിക്ക് വിവാഹാലോചന കൊണ്ടുവന്നത്, അതിങ്ങനെ ആവുമെന്ന് മീനാക്ഷിക്ക് അറിയില്ലായിരുന്നല്ലോ, അതിന് മീനാക്ഷിയെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്, അതുകൊണ്ടാണ് ഞാനും പറയണത്, ഇനി ദയവ് ചെയ്ത് എനിക്ക് വേണ്ടി ആരും വിവാഹം ആലോചിക്കില്ലേ അച്ഛാ എന്നൊക്കെ പറഞ്ഞ് കൈയും തൊഴുതിട്ടങ്ങ് പോവാം. അങ്ങനെ എല്ലാവരും കൂടെ പിരിഞ്ഞങ്ങ് പോകണുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വീട്ടിനകത്തിരുന്ന് വീണ്ടും ഗോമതിയും അതുപോലെ തന്നെ ബാലനും കൂടെ ചർച്ച ചെയ്യുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഈ ഒരു വഴക്ക്, ഇവരുടെ വഴക്ക് ഇത് തുടർന്ന് പോയാൽ പ്രശ്നമാണ്. അപ്പോൾ തന്നെ ഉടനെ ഗോമതി പറയുന്നുണ്ട്, ഭാര്യയും ഭർത്താവും ചെറിയ ചെറിയ പൊട്ടിത്തെറികൾ കാണുമല്ലോ, അത്രയേ ഉള്ളൂ, അങ്ങനെ വിചാരിച്ചാൽ മതി. നീ ഒരു കാര്യമാണോ, ആകാശ് മീനാക്ഷിയും കൂട്ടി ഇവിടെ വരുമ്പോൾ എനിക്ക് തീരെ ഇഷ്ടമില്ലായിരുന്നു, അറിയാമല്ലോ തുടക്കത്തിൽ. പക്ഷെ അവരുടെ ആ ഒരു സ്നേഹവും ഐക്യവും മീനാക്ഷിയുടെ ഒരു കരുത്തും കാര്യപ്രാപ്തിയും ഒക്കെ കണ്ട് എനിക്ക് അവളെ ഒത്തിരി ഇഷ്ടമായി, അവളുടെ ജീവിതവും. പിന്നെ ഈ വീടിന് വന്ന ഐശ്വര്യം അവൾ വന്നതിന് ശേഷം പിന്നെ എന്റെ ഓരോ പ്രശ്നങ്ങൾക്കും അവളും ധൈര്യം തന്ന് കൂടെ നിന്നപ്പോൾ ഞാൻ ഒത്തിരി സന്തോഷിച്ചു. പക്ഷേ ഈ ഒരു വഴക്ക് ഇത് തുടർന്ന് പോയാൽ ഭാവിയിൽ അവർക്കതൊരു വലിയ, ഇപ്പോൾ ചെറുതായിരിക്കും, പിന്നെ പിന്നെ പോകുമ്പോൾ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. അതുകൊണ്ട് അത് ഇപ്പം തന്നെ തടസ്സപ്പെടുത്തി നിർത്തുന്നതാണ് നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഇവിടെ വീട്ടിനകത്ത് അങ്ങനെ വഴക്കൊന്നും ഉണ്ടാകരുതെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പതുക്കെ പതുക്കെയാണ് ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടോ. വഴക്കാണെങ്കിലും ആകാശും മീനാക്ഷിയും കൂടെ. എന്നിട്ടും ആകാശിനൊരൊറ്റ കാര്യമേ ഉള്ളൂ, നാളെ രാവിലെ നീ ഓഫീസിൽ പോകുമ്പോഴത്തേക്കും ആ വീണ എന്ന് പറഞ്ഞാൽ അവർക്ക് നല്ല വഴക്ക് കൊടുക്കണം, 2-4 വർത്തമാനം പറയണം. പക്ഷെ അതൊരിക്കലും നമ്മൾ മീനാക്ഷി ചെയ്യില്ല, കാരണം അവരൊരു പാവ സ്ത്രീയാണല്ലോ. അതിന്റെ ദേഷ്യത്തിലാണ് ആകാശ് അവസാനം സൈ കെട്ട് റൂമിൽ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ മീനാക്ഷി. എന്നിട്ട് ആ പട്ടിണി കിടക്കുന്നുണ്ട്, അടുക്കളയിൽ ചെന്ന് വിശന്ന് കണ്ണി ഒന്നും തിന്നാനില്ല. അങ്ങനെ ഒരു ബിസ്ക്കറ്റ് കിട്ടുന്നുണ്ട്, അതും എടുത്ത് വെച്ച് കഴിച്ച് അങ്ങനെ ഇങ്ങനെ നിന്ന് പോവാണ്. ഇതിനിടയിൽ കൂടെ ആര്യനും മിത്രേനും അവിടെയും വഴക്കാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ആ വീട്ടിൽ ആകെ കൂടെ ഒരു പ്രശ്നമാണ്. ഇതിന്റെ ഇടയിൽ കൂടെ നമ്മുടെ ആനന്ദ് വന്നിട്ട് വീണ്ടും അച്ഛന്റെ മുറി വന്നിട്ട് പറയുന്നുണ്ട്, അച്ഛാ ദയവ് ചെയ്ത് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാൻ മതി, എന്റെ കല്യാണ ആലോചനയുമായിട്ട് ഇനി മുന്നോട്ട് പോകരുത്, ഞാനിതിവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണെന്ന് പറഞ്ഞ് കൈയെടുത്ത് തൊഴുകയാണ് കേട്ടോ. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.